നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
Riyadh Nilambur പ്രവാസി സംഘടന മൂർഖൻ റൌഫ് ചികിത്സാധനം കൈമാറി. ചടങ്ങിൽ പ്രമുഖർ സംബന്ധിച്ചു.
രക്താർബുദം ബാധിച്ച് ചികിത്സയിൽ കഴിയുന്ന നിലമ്പൂർ പാടിക്കുന്നിൽ താമസിക്കുന്ന മൂർഖൻ റൌഫിന്റെ ചികിത്സാ സഹായ നിധിയിലേക്ക് റിയാദ് നിലമ്പൂർ പ്രവാസി സംഘടന സമാഹരിച്ച മൂന്ന് ലക്ഷത്തി അയ്യായിരം രൂപ റൌഫ് ചികിത്സാ സഹായ സമിതി ഭാരവാഹികൾക്ക് കൈമാറി. ജനതപ്പടിയിലെ റൌഫ് ചികിത്സാ സഹായ സമിതി ഓഫീസിൽ നടന്ന ചടങ്ങിൽ അബ്ദുള്ള വല്ലാഞ്ചിറ, ഹിദായത്ത് ചുള്ളിയിൽ, അനിൽ റോസ്, അബ്ദുൽ ഹക്കീം, ഷൌക്കത്ത് ഉള്ളാട്ടുപറമ്പിൽ എന്നിവർ സംസാരിച്ചു. ആന്റണി സെബാസ്റ്റ്യൻ ചീരാംവേലിൽ, ഷാനവാസ് പട്ടിക്കാടൻ, ഗഫൂർ എരഞ്ഞിക്കൽ, ഉനൈസ് വല്ലപ്പുഴ, ഷിഹാബ് തേക്കിൽ, നൌഷാദ് ഉലുവാൻ, ബിച്ചു, അനീഷ്, അലി, റഹീഫ്, ഷാജി എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.